ഹായ് ഹലോ, അപ്പം ഞാൻ കഥകളുടെ രാജകുമാരി. അപ്പം നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരാൻ വന്നതാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കാണിച്ച് തന്നിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്തിരിയും കൂടെ മനസ്സിലാവും. അത് കാരണമാണ് കേട്ടോ ഇത് പറഞ്ഞു തരുന്നത്. ഇതിൽ ഞാൻ മുമ്പ് പറഞ്ഞു തന്ന ഒരു കാര്യമാണ്, ഈ അറിയിപ്പ് എന്നുള്ളിടത്ത് നമുക്കുള്ള നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇതിലായിരിക്കും വരിക. അതിൽ നമ്മ ഫോളോ ചെയ്തവരുടെ രചനകൾ വരുമ്പോഴുള്ള നോട്ടിഫിക്കേഷൻ, അതുപോലെ നമ്മൾ എഴുതിയ സ്റ്റോറിക്കുള്ള കമൻസ്, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നവരെ കുറിച്ചിട്ടുള്ളതൊക്കെ ഇതിലായിരിക്കും വരിക. അപ്പം അതിൽ നമ്മളെ ഫോളോ ചെയ്യുമ്പോൾ പോലും ഇതിലായിരിക്കും അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരിക. അപ്പം അതിൽ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ ഒരു രചന ഈ കമൻറ്റ് വന്നതാണ് കേട്ടോ, അത് അതാ ഇതിൽ വന്നതാണ്. അപ്പം ഇതിലെനിക്ക് ഓരോരുത്തർ കമൻറ്റ് ഇടുന്നതാണ്. അപ്പോൾ അതിന് നമ്മൾ റിപ്ലൈ കൊടുക്കുക. അപ്പം ചിലതിന് ഞാൻ കൊടുത്തിട്ടില്ല മുന്നത്തേനൊക്കെ, അപ്പം ഞാൻ വന്നതിനൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സജ്ന മുഹസിൻ എന്ന് പറയുന്നത് അതിനത്രയും സപ്പോർട്ട് ചെയ്യാറുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ആളിപ്പോഴാണ് ഈ പൊട്ടിപ്പീടെന്നുള്ള സ്റ്റോറി വായിക്കുന്നത്. അപ്പോൾ എന്നെ അറിയുന്നവരുണ്ട്. ഇതാ അടുത്ത ഇതാണ്. അപ്പോൾ ഓരോന്നിനും നമ്മൾ റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിനും എടുത്ത് റിപ്ലൈ കൊടുക്കണം. നല്ല രീതിയിൽ എല്ലാത്തിനും ഇട്ടുണ്ട്. ഇത് കഴിഞ്ഞു, ഇതാ അടുത്തത്. നമുക്ക് കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നവരുണ്ടെങ്കിൽ ആ രചന എഴുതാൻ വല്ലാത്തൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. അത് എവിടെയായാലും യൂട്യൂബിലാവട്ടെ പ്രതിലിപിയിലാവട്ടെ കട്ടയ്ക്ക്. ഇപ്പോൾ ഇതിൽ തന്നെ കണ്ടില്ലേ, ഇതിൽ ജസ്റ്റ് ഇതാക്കി പോണവരെക്കാളും നല്ല ഡീപ്പായിട്ട് വായിച്ച് കമൻസ് ഇട്ട് അത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അത്രയും പാർട്ട് ആൾ വായിച്ച് നിർത്തി കൊടുത്ത് ഇനി ആൾക്ക് തുടർന്ന് വായിക്കണമെങ്കിൽ സ്റ്റിക്കർ നൽകിയിട്ട് വേണം വായിക്കണമെങ്കിൽ. അപ്പോൾ ഇപ്പം എനിക്ക് ചെയ്തിരിക്കുന്ന ആൾ സപ്പോർട്ട് ചെയ്യുക ചെയ്തേക്കണ സ്റ്റിക്കർ നൽകിയിട്ട്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എത്രയുടെ തന്നിരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. 2 കോയിൻ്റെ വെച്ചിട്ടാണ് ചെയ്തത്, സജന മോഹസിൻ. അപ്പോൾ ഞാൻ നന്ദി പറയൂ എന്നുള്ളത് അയക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ സെൻഡ് നിൽക്കി കഴിഞ്ഞാൽ ആൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നന്ദി എന്നുള്ളത് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നത്തേനും താഴത്തേനും ആൾ ചെയ്തിട്ടുണ്ട് സജന മോഹസിൻ. അപ്പോൾ അതിനും ഞാൻ നന്ദി പറയൂ എന്നുള്ളത് അയക്കുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിന് ഞാൻ അയച്ചിട്ട് കൊടുത്തു. അത് കഴിഞ്ഞു. ഇപ്പോൾ പുതിയ പാർട്ട് വേറെ വായിച്ചതിൻ്റെ ഒന്നും നോട്ടിഫിക്കേഷൻ ഇല്ല. ഇപ്പോഴത്താണെങ്കിൽ പോസ്റ്റിൻ്റെ ഇതുകളാണ് വരുന്നത്. ഇവിടെ ഞാനൊരിത് കാണിച്ചു തരാം കേട്ടോ. പ്രൊഫൈൽ എടുക്കുമ്പോൾ എൻ്റെ സമ്പാദ്യം എന്നുള്ളിടത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇവിടെ വന്നത് കണ്ടോ, താങ്കൾ സ്റ്റിക്കർ നേടിയിരിക്കുന്നു എന്നുള്ളത്. 2 കോയിൻ വീതം കിട്ടിയിട്ടുണ്ട്, അതായത് 4 കോയിൻ. അതുവഴി നമുക്ക് കുറച്ചും കൂടെ വരുമാനം കൂടും. അപ്പോൾ സ്റ്റിക്കർ വഴിയും നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന രചന വഴിയും നമുക്ക് വരുമാനം കൂടും. അതുപോലെ തന്നെയാണ് സൂപ്പർ ഫാൻ ആയി കഴിഞ്ഞാലും ഇതാ 50-ന്റെ കാണിച്ചിരിക്കുന്നുണ്ടോ, 50 കോയിൻ, അങ്ങനെ നമുക്ക് സമ്പാദ്യം കൂടുന്നതായിരിക്കും. അപ്പം അതുപോലെയും പിന്നെ അത് കൂടാണ്ട് നമ്മൾ എഴുതിയ രചന വഴിയൊക്കെ തന്നെയാണ് ഇത്രയും വരുമാനം നമുക്ക് കിട്ടുന്നത്. ഇതിൽ കഴിഞ്ഞ മാസത്തെ ഒരു കോയിൻ്റെ കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഓരോരുത്തർ വായിക്കാൻ യൂസ് ചെയ്യുന്ന കോയിനൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൽ എന്തോ ഒരു കാരണം കൊണ്ട് ഇത് സ്റ്റക്കായിരിക്കുകയാണ്. അതിന് ഓൺ ആയി കഴിഞ്ഞാൽ താഴേക്ക് വരുമ്പോൾ ഞാൻ എടുത്ത് കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ അതാ സമ്പാദ്യത്തിൻ്റെ കണക്ക് കാണിക്കുമ്പോൾ കണ്ടോ, ഇതിൽ നമുക്ക് പല ഖത്തറിൽ നിന്നും ഇതിൽ നിന്നൊക്കെ പല നാട്ടിൽ നിന്നും വായിക്കുമ്പോൾ അതുവഴി നമുക്ക് കിട്ടുന്ന കോയിനും നമുക്കിവിടെ കാണിക്കും. ഇതാണ് ഇവിടുത്തെ വിവരങ്ങൾ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പിന്നെ കാണാമല്ലേ. അപ്പോൾ ബൈ.